ബാലവാടിയിലോ?
നടക്കേ. അയ്യോ, എടുക്കല്ലേ, അങ്ങ് എടുക്കല്ലേ. മുന്നിക്ക് നടക്ക് വേഗേ. ഐസ് ഐസ്. ബോബ കൊണ്ട് നോക്കേ. തെറ്റിട്ടേക്കണോ? അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്താ പന്ത്? അതാ. ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട. അപ്പൂസ് ഏട്ടന്റെ പന്താണ്. നമ്പരെ കണ്ടോ? വേഗം കണ്ടോ? ആ, തൊടണ്ടട്ടോ. ആ. പോരി, ബാലവാടിക്ക് നേരം വെക്കും. ഞാൻ പോവാട്ടോ. ആ, നീ വാ. ഞാൻ പോവാട്ടോ. നീ ടീച്ചർ ചീത്ത പറയൂട്ടോ. നടക്ക്. ചാട്, ഇതിലെ ചാട്, ഇതിലെ ചാട്. ആ. ആ. ഏ, ഇതിലെ ചാടി. ചാടിക്കോ. Ready, 1 2 3 start. നടക്ക്. മുന്നിക്ക് നോക്ക്, മുന്നിക്ക് നോക്കി നടക്ക്. ആയില്ല, ആയില്ല. ഈ ചാണകം, ചാണകം. ഈ ഇത് ചാണകമാണ്. ഇത് ഞങ്ങൾക്ക് വജ്ജറിയില്ലേ? നീ എപ്പോഴും ഇതിൽ പോവലുണ്ടല്ലോ. ഉമ്മി. ആ, ഈ പാലം, പാലം. ഇതിലെ നടക്ക്. എനിക്ക് പേടി. എനിക്ക് അതൊന്നും പിടിച്ചണ്ട, അത് കയ്യിൽ പോവും. വേ ഏ ഏ ഏ ഏ ഏ. നട നട. നടക്ക്. ആ, അതിലെ. ആ. നേരെ നടക്ക് വേഗം. ഞാൻ പോവട്ടോ. കൊളല്ല, കൊളല്ല, കിണറ്. ഇനി എടുക്കാ ഇങ്ങോട്ട്. എനിക്കറിയില്ല, അപ്പൊ വയ്യ അറിയില്ല. ഏ ഐ.
വേഗം വേഗം നടക്ക്. നടക്കുന്നല്ല. ഈ ചാണകം ചാണകം ചോട്ടിക്കളാ, തോണ്ടിക്കളോ തോണ്ടിക്കളോ. ആദ്യം തോണ്ടേ തോണ്ടേ. ചാടിയാലോ? നീ അതിക്ക് ചാടിയാലോ നമുക്ക്? കുളത്തേക്കല്ല, ചാണകത്തേക്ക്. ചാണകത്തേക്ക് ചാടിയാലോ നമുക്ക്? എനിക്കിന്ന് കാണാം. ആ ആ ആ, എനിക്കിന്ന് കാണാം. കഞ്ഞി കണ്ടെടുത്തറിയില്ല കേട്ടോ, നീ കോലിടില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ടീച്ചറോട്. ആദ്യം അങ്ങനെയൊക്കെ കാട്ടുകയാണെന്ന്. ആ അച്ഛ ചീത്തല അച്ഛ. ആ ആ ആ ആ ആ ആ ആ ആ ആ. ആദിക്ക് ചീത്ത കിട്ടി, ആദിക്ക് ചീത്ത കിട്ടി, ആദിക്ക് ചീത്ത കിട്ടി, ആദിക്ക് ചീത്ത കിട്ടി, ആദിക്ക് ചീത്ത കിട്ടി. ബാലവാടി എവിടെ അറിയില്ല കേട്ടോ. എടുക്ക്. തുക്കുടു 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 തുക്കുടു. ആ ഇമ്മമ്മ ഇന്ന് ഈ പൂവല്ലേ എടുത്തത്? ഒന്നുമില്ല, നടക്ക്.
നല്ല കുട്ടി, ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് പറയ ടീച്ചറോടെ.
നേരത്തെ പോന്നില്ലേ? കുഞ്ഞാവേ, ഗുഡ് മോർണിംഗ്. കഴിക്കേ. ചായ കുടിച്ചില്ലേ? കുട്ടി കഴിക്കല്ലോ, കഴിക്കണ്ട. ചായ അപ്പൊ തിന്നിട്ടില്ലേ? അത് ശരി, ആള് മാറിയിട്ടില്ലേ? ഞാൻ കുഞ്ഞാവേ കരുതി.
മോർണിംഗ്. ആദ്യം കോൽ ഡ്രസ്സ് കൊടുത്തിട്ട് വരട്ടോ. കോൽക്കളി കളിച്ചാന്.
ഞാനുണ്ട്. എന്റെ മോൻ തന്നെ. പക്ഷെ ഓന്റെ
ആയിട്ടില്ല, പോവാനായിട്ടില്ല. ബാഗ് എടുക്കണ്ടേ? ഞാൻ ഉണ്ട് ഇവിടെ, ഞാൻ പോണില്ലേ. ഞാൻ കോൽക്കളി.